Oleega craft വേൾഡിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വാഴയുടെ പോള വെച്ചിട്ടാട്ടോ ഉണ്ടാക്കുന്നത്. വാഴയുടെ നാര് വെച്ചിട്ട് ഒരു പ്രാവശ്യം ഉണ്ടാക്കിയിരുന്നു. ഇത് ഉപ്പിട്ടിട്ട് വെള്ളത്തിലിട്ട് ഉണക്കിയതാണ് കേട്ടോ. വാഴയുടെ പോളയാണ്. പിന്നെ ഒരു ത്രെഡ് എടുത്തിട്ടുണ്ട്, ഒരു ഫാബ്രിക് പെയിൻ്റ് എടുത്തിട്ടുണ്ട്, ഒരു പശ എടുത്തിട്ടുണ്ട്, ഗമ്മ്, പിന്നെ ഗ്രീൻ ടാപ്പുണ്ട്, കത്രിക, പിന്നെ ഇതിന് വയ്ക്കാനൊരു തണ്ട് കൊടുക്കാനൊരു മുളയുടെ സ്റ്റിക്കും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് ഫ്ലവർ ഒന്ന് ഉണ്ടാക്കാം. ഇത്രയും വെച്ചിട്ട് നമ്മൾ പാളയുടെ ഫ്ലവറൊക്കെ ഉണ്ടാക്കില്ലേ അതേപോലെ തന്നെ കേട്ടോ. പക്ഷെ നമുക്ക് തോന്നുന്നത് പെട്ടെന്ന് നാശമായി പോകുന്നത് നന്നായിട്ട് ഉണക്കിയിട്ട് എടുത്താണ്, ഒരു കുഴപ്പം വരില്ല. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇതിന് കളറ് കൊടുക്കാതെ ഇങ്ങനെ തന്നെ ഉണ്ടാക്കിയാലും നല്ല ഭംഗിയുണ്ട്. ഞാൻ ചെറുതായിട്ടൊരു ഷെയ്ഡ് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ പെയിൻ്റ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സൈഡിലെ കനമില്ലാത്ത ഭാഗം ഒഴിവാക്കി വിടുന്നുണ്ട്. നമുക്കൊരു 5 ഇതളിൽ ഒരു പൂ ഉണ്ടാക്കാം. പിന്നെ ചാനൽ കാണണം, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇത് കണ്ടു കഴിഞ്ഞാൽ പാള പോലെ തന്നെ ഉണ്ട്. ഇത് എന്താ പറയുക, ഈ വാഴയുടെ പോളയാണ് കേട്ടോ. ഇത് നാരല്ല, ഇത് വെച്ചിട്ടാണ് നമ്മൾ നാരെടുത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അന്ന് ഉണ്ടാക്കിയായിരുന്നു, അത് വാങ്ങിയതാണ്. പക്ഷെ പിന്നെ ഇങ്ങനെ നമുക്ക് നാരാക്കിയിട്ട് എടുക്കാൻ പറ്റും കേട്ടോ. ഇത് ഇപ്പോൾ പോള വെച്ചിട്ടാണ് ശരിക്കും ഒരു പാളയുടെ അതേ രൂപം തന്നെ ഉണ്ട്. അപ്പൊ ഇത് വെച്ചിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്ത് ഉണ്ടാക്കി നോക്കാം. ഈ രണ്ട് ഷേപ്പ് രണ്ട് സൈഡിൽ ചെറിയൊരു ഷേപ്പ് കൊടുക്കുക കേട്ടോ. ശരിക്കും പാള പോലെ നമുക്ക് തോന്നുള്ളൂ. നല്ല ഈട് നിൽക്കുന്നുണ്ടാവും കേട്ടോ. ഇതും പെട്ടെന്ന് നാശമായി പോകുന്നതെന്നല്ല, നമുക്ക് കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരുപാട് ഐറ്റം വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അത് നമ്മൾ ഉണ്ടാക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ കണ്ണിൽ കാണുന്നതൊക്കെ കറക്റ്റായിട്ട് ഉണ്ടാക്കാൻ പറ്റും. ഇന്ന് ഇല കൊടുക്കുന്ന സമയത്ത് എല്ലാതും ഇലയായിട്ട് കൊടുക്കാൻ പറ്റില്ല. കുറച്ച് ഇലകളുണ്ട്, മാവിൻ്റെ ഇല, പ്ലാവിൻ്റെ ഇല, അങ്ങനത്തെ കുറച്ച് ബലം കൂടിയ റബ്ബറിൻ്റെ ഇല, അങ്ങനത്തെ സപ്പോർട്ടഡ് അതൊക്കെ വെച്ചിട്ടാട്ടോ നമ്മൾ കൊടുക്കുക. ബാക്കിയുള്ളതൊക്കെ കുറച്ചിങ്ങനെ ഇങ്ങനെ കുഴഞ്ഞ് കുഴഞ്ഞ് നിൽക്കുന്നതൊന്നും നമുക്കങ്ങനെ ഇലയിട്ട് കൊടുക്കാൻ പറ്റില്ല. അപ്പം ഇതിലും നമ്മൾ ഇല മുമ്പ് കൂടിയ റബ്ബറിൻ്റെ ഇല ഞാൻ പറഞ്ഞിരുന്നല്ലോ, അത് റബ്ബറിൻ്റെ ഇല എടുത്തിട്ട് എങ്ങനെ പെയിൻറ്റ് ചെയ്യാന്നുള്ളതൊക്കെ മുന്നത്തെ വീഡിയോ എടുത്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇതിൽ ഒരു പഴയ ഇല ഞാൻ പെയിൻറ്റ് അടിച്ച് വെച്ചിരുന്നതാണ് ഞാൻ ഇതിൽ കൊടുക്കുന്നത്. ഇതിങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഇത് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് വളച്ച് കൊടുക്കണം കേട്ടോ. ഇത് എങ്ങോട്ട് വളച്ചാലും ശരിക്ക് വരും കണ്ടോ. ഇനിയിപ്പോൾ ഏത് സൈഡ് അങ്ങോട്ട് വളയ്ക്കണമെങ്കിൽ അവിടേക്ക് വേണമെങ്കിലും വരും. എങ്ങനെ വളയ്ക്കണമെങ്കിലും അതേ ഷേപ്പിൽ തന്നെ നമുക്ക് കിട്ടും കണ്ടോ. കറക്റ്റായിട്ട് വളഞ്ഞ് നിൽക്കുന്നുണ്ട്.
അപ്പോൾ ഇതേപോലെ ഈ 5 ഇതളും നമുക്കിങ്ങനെ ഷേപ്പ് ചെയ്തിട്ടെടുക്കണം കേട്ടോ. ഇത് കാണാൻ തന്നെ എന്തൊരു ഭംഗി അറിയോ, ഇതിൻ്റെ ഒറിജിനൽ കളറ് കാണാൻ തന്നെ നല്ല രസമുണ്ട്. ഇതിൽ പെയിൻ്റൊന്നും കൊടുക്കണം തന്നെ തോന്നില്ല, അത്ര നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിൽ വേറൊരു കളറ് ഇതിൻ്റെ നടുക്കായിട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ സൂര്യകാന്തിയുടെ വിത്തില്ലേ, അത് കൊടുത്താലും നല്ല രസമുണ്ടാവും കേട്ടോ. ഇതൊക്കെ ഏത് ഷേപ്പിൽ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാൻ പറ്റും. എങ്ങോട്ട് വേണമെങ്കിലും വളയ്ക്കാൻ കണ്ടോ, എത്ര എളുപ്പം അറിയോ, വളച്ചെടുക്കാൻ പറ്റും. ഇവിടെ ഒന്ന് ചെറുതായിട്ട് ഷേപ്പ് ചെയ്ത് കൊടുക്കുക, ഉണ്ടല്ലേ. അപ്പോൾ ഈ 5 ഇതളും നമ്മളിവിടെ ഷേപ്പ് ചെയ്തെടുത്തു. അപ്പോൾ ഇവിടെ നമ്മൾ 5 ഇതളും നല്ല ഷേപ്പിലാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ ഞാനിത് പറയാൻ വിട്ടുപോയി. ഇതിൻ്റെ നടുക്ക് ഞാൻ ഇത് ഈ പുല്ലാണ് കേട്ടോ കൊടുക്കുന്നത്. ഇത് ഒരു പ്രാവശ്യം ഞാൻ പറഞ്ഞിരുന്നു, പുഴയുടെ വക്കത്തൊക്കെ ഉണ്ടാവില്ലേ നമ്മൾ ഈ വലിയ ഇഞ്ചി പുല്ല് പോലുള്ള ഓലയിട്ട് നല്ല ഓട പോലുള്ള തണ്ടൊക്കെ ആയിട്ട് ഇതാണ് ഇതിൻ്റെ തണ്ട് വരിക കേട്ടോ. കണ്ടോ, ഇങ്ങനെ ഈ പുല്ലാണ് ഞാൻ ഇതിൻ്റെ നടുക്ക് കൊടുക്കുന്നത്. ഈ പുല്ല് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. പക്ഷെ റോഡ് സൈഡിലൊക്കെ നിൽക്കുന്ന കാണാം, പുഴയിൽ റോഡ് സൈഡിലൊക്കെ നിൽക്കുന്ന കാണാം. ഈ പുല്ല് വെച്ചിട്ടാണ് ഇതിൻ്റെ കളറും ഒറിജിനൽ നല്ല ഭംഗി കേട്ടോ കാണാൻ. അപ്പോൾ ഇതാണ് നമ്മളിതിൻ്റെ നടുക്ക് കൊടുക്കുന്നത്. ഇതാണ് കേട്ടോ, ഇങ്ങനെ എടുത്തിട്ട് വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മളതിൻ്റെ നടുക്ക് കൊടുക്കുന്നത്. ഇത്രയും കറക്റ്റായിട്ട് ഒപ്പം പിടിച്ചിട്ട് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇത്രയും നമ്മൾക്ക് അതിൻ്റെ നടുക്ക് കൊടുക്കാം കേട്ടോ. കൂട്ടി പിടിച്ചിട്ട് നടുക്ക് കൊടുക്കാം. അടിവശത്തെ തണ്ടെല്ലാം ഷേപ്പ് ചെയ്തിട്ട് ഒപ്പാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനെല്ലാം കൂടി കൂട്ടി പിടിച്ചിട്ട് നമ്മളിതിൻ്റെ തണ്ടിൽ വെച്ച് കൊടുക്കുക. തണ്ടിൽ വെച്ച് കൊടുത്തിട്ട് ഇതിനെ മുറുക്കിയിട്ടൊന്ന് കെട്ടണം. മുറുക്കി പിടിച്ചിട്ട് ഒന്ന് കെട്ടി കൊടുത്തതിന് ശേഷം കുറച്ച് പശ തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ നിൽക്കും കേട്ടോ. ഞാൻ പശയൊന്നും തേക്കുന്നില്ല, കാരണം ഞാൻ നല്ല മുറുക്കിയിട്ട് ഒരു 2 കെട്ടിട്ട് കൊടുക്കുന്നുണ്ട്. കെട്ടിടാൻ അറിയാത്തവരുണ്ടെങ്കിൽ പശ തേച്ച് കൊടുത്താലും മതി കേട്ടോ. നന്നായിട്ട് കെട്ടിയിട്ടുണ്ട്. ഒരു ഇതിലെടുത്തിട്ട് നമ്മൾ ഇതിൽ വെച്ചിട്ട് കെട്ടുന്നുണ്ട് കേട്ടോ. മുറുക്കി ചുറ്റുക. രണ്ടാമത്തെ ഇതിലെടുത്തു, ഇതിൻ്റെ ഒപ്പം വെച്ചു കേട്ടോ. 4 ഇതിലും ഉണ്ടാക്കാം, 5 ഇതിലും ഉണ്ടാക്കാം. ഞാൻ 5 ഇതിലെടുത്തിട്ടുണ്ട്. നാലാമത്തെ ഇതിലെടുത്തു, ഇതിൻ്റെ കൂടെ വെച്ചിട്ട് കെട്ടിക്കഴിഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ചെറുതായിട്ട് കണ്ടോ, ഇതിപ്പോൾ ഇതിൽ കളറ് കൊടുത്തിട്ടില്ലെങ്കിലും ഇതിൻ്റെ ഒറിജിനൽ കളറ് നല്ല ഭംഗിയുണ്ട് കാണാം കേട്ടോ.
നമുക്ക് കളറ് കൊടുക്കേണ്ടവർക്ക് കൊടുക്കാം. ഞാൻ ചെറിയൊരു ഷെയ്ഡ് കൊടുത്തിട്ടുണ്ട്, പക്ഷെ അത് കൊടുക്കാതെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. കണ്ടില്ലേ, നല്ല രസമുണ്ട് കാണാൻ. ഇനി കുറച്ച് പശ തേച്ച് കൊടുക്കുന്നുണ്ട് ഇവിടെ. ഇതിങ്ങനെ ഫുള്ളായിട്ട് തേച്ച് കൊടുത്താൽ പെട്ടെന്ന് ഒട്ടിപ്പ് വിടില്ല. കുറച്ച് പശ ഞാൻ കയ്യിൽ വെച്ചത് ഇതിൻ്റെ ലാസ്റ്റിൽ തേച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒപ്പം തന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇതിൻ്റെ മുന്നേ റബ്ബറിൻ്റെ രണ്ടില ഇവിടെ പെയിൻ്റ് അടിച്ച് വെച്ചത് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ റബ്ബറിൻ്റെ ഇല പെയിൻ്റ് അടിക്കുന്നതും ഇല എടുത്ത് പെയിൻ്റ് അടിക്കുന്നതൊക്കെ ഞാൻ മുന്നത്തെ വീഡിയോയിൽ ഇട്ടിരുന്നു. അപ്പോൾ ഈ രണ്ടിലയും ഞാനിതിൽ കൊടുക്കുന്നുണ്ട്. ഒന്ന് കുറച്ച് താഴെയിട്ടും ഒന്ന് കുറച്ച് മുകളിലായിട്ടാട്ടോ ഞാൻ കൊടുക്കുന്നത്. ഇത് കുറച്ച് വലിയ ഇലയാണ്. ഈ അറ്റത്തെത്തുന്ന സ്ഥലത്ത് നമ്മൾ നേരത്തെ ഫസ്റ്റിലെടുത്ത കുറച്ച് പശ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അത് തേച്ച് കൊടുത്തിട്ട് ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. കണ്ടോ, ഇതിപ്പോൾ നമ്മൾക്ക് എന്താ കളറ് കൊടുത്തില്ലെങ്കിലും ഇങ്ങനെ ഇല വെച്ചിട്ട് കാണിക്കാൻ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കിടക്കുന്ന ഇരിക്കുന്ന കാണാൻ എന്തൊരു ഭംഗിയറിയോ, എന്നല്ലേ. പെയിൻ്റ് അടിക്കേണ്ടവർക്ക് പെയിൻ്റ് അടിക്കാം. ഞാൻ ചെറുതായിട്ടൊരു ഷെയ്ഡ് കൊടുക്കുന്നുണ്ട് പിങ്കിൽ കേട്ടോ. അപ്പോൾ ഇതാണ് എടുത്തിരിക്കുന്ന ഫാബ്രിക് പെയിൻറ്റ്. പെയിൻറ്റ് വാങ്ങുന്ന നമ്മളെല്ലാവരും ചോദിക്കാറുണ്ട്, എപ്പോഴും എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ് ഇതൊക്കെ എവിടുന്നാണ് വാങ്ങിക്കാൻ കിട്ടുക വാങ്ങിക്കാൻ കിട്ടുക എന്ന്. അപ്പോൾ ഞാൻ എല്ലാവരിലും പറയാറുണ്ട്, ക്രാഫ്റ്റ് ഐറ്റം വാങ്ങുന്ന ഷോപ്പിലാണ് കേട്ടോ ഇതെല്ലാം വാങ്ങിക്കാൻ കിട്ടുക. ഇതായാലും നമ്മൾക്ക് ഇനിയിപ്പോൾ എന്തിത് കൊടുക്കുന്ന ഇതിൽ കൊടുക്കുന്ന ക്രാഫ്റ്റിൻ്റെ എന്ത് ഐറ്റം വാങ്ങണമെങ്കിലും ക്രാഫ്റ്റിൻ്റെ ഐറ്റം വാങ്ങുന്ന ഷോപ്പിൽ വാങ്ങിക്കാൻ കിട്ടും. ചെറിയൊരു ഷെയ്ഡ് മാത്രമായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഐഡിയക്ക് അനുസരിച്ചിട്ട് എങ്ങനെ പെയിൻറ്റ് കൊടുക്കണമെങ്കിൽ നിങ്ങൾ കൊടുത്തോളൂ. ഞാനിപ്പോൾ ഇങ്ങനെ ചെറുതായിട്ട് ഒന്ന് കൊടുത്തിട്ടുണ്ട്. കൊടുത്തിട്ട് ഇവിടേക്ക് ഇങ്ങനെ കുറച്ച് കൂടുതലായിട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് സെൻറ്ററിൽ കൂടെ ലൈൻ ഇങ്ങനെ ചെറുതായിട്ട് ഇട്ട് കൊടുത്തു. അങ്ങനെയാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏതാ പെയിൻ്റ് ഉള്ളത് വെച്ചാൽ നിങ്ങൾ കൊടുത്തോളൂ. ഞാൻ എൻ്റെ കയ്യിൽ പിങ്ക് ഉള്ള കാരണം കേട്ടോ പിങ്ക് കൊടുത്തത്. അപ്പോൾ ഇവിടെ എല്ലാതും പെയിൻറ്റ് ചെയ്യൽ കഴിഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് ഉള്ള പെയിൻറ്റാണ് ഞാൻ കൊടുത്തത്. ഇനി നിങ്ങൾക്ക് ഐഡിയക്ക് അനുസരിച്ചിട്ട് എങ്ങനെയെങ്കിലും കൊടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടപ്രകാരം നിങ്ങൾ കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഈ ഫ്ലവർ ഇത് കണ്ടോ, ഇവിടെ അടിക്കൽ കഴിഞ്ഞു. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നിങ്ങൾക്ക് ഇനി ഇത് വാഴയുടെ പോളയാണ് കൊണ്ടുണ്ടാക്കിയ ഫ്ലവറാണെന്ന് തോന്നുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്താ ഏത് കളർ അടിക്കാൻ തോന്നുന്നു വെച്ചാൽ അടിച്ചിട്ട് നല്ല ഭംഗിയിൽ ഈ ഫ്ലവർ എന്തായാലും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇത് കുറച്ച് കയറ്റ ഇറക്കത്തിലൊക്കെ ഇങ്ങനെ വെച്ച് കൊടുത്താൽ നല്ല ഭംഗിയുണ്ടോ കാണാൻ.
വാഴയുടെ പോളയും റബ്ബറിന്റെ ഇലയും വെച്ചിട്ടുണ്ടാക്കിയതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. Okay, thank you.